ഹായ് ഓൾ, എല്ലാവരെയും പ്രോസ്പെരിറ്റി ഹബിലേക്ക് welcome ചെയ്യുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് പറയാനായിട്ട് പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മിൽ ചിലർക്കെങ്കിലും ഒരു ധാരണയുണ്ട് സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ ആത്മീയത എന്ന് പറയുന്നത് ഏജ് ആയിട്ടുള്ളവർക്ക് മാത്രമുള്ളൊരു പ്രോസസ്സാണ്. അവർ മാത്രം പർട്ടിക്കുലർ എന്തെങ്കിലും ഒരു ടൂള്, അതായത് ഇത് ധ്യാനം അല്ലെന്നുണ്ടെങ്കിൽ യോഗ, മന്ത്രങ്ങൾ ജപിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്ക് മാത്രം, ഏജ് ആയിട്ടുള്ളവർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ്, വയസ്സായിട്ടുള്ളവർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ് എന്നൊരു ധാരണയുണ്ട്. ഇത് തീർത്തും അടിസ്ഥാനരഹിതമാണ്. ഇതിൽ യാതൊരു സത്യവുമില്ല എന്നുള്ളതാണ്. ഏത് പ്രായക്കാർക്കും പ്രാക്ടീസ് ചെയ്യാവുന്നൊരു കാര്യമാണ്. അല്ല, ഈ ഒരു ആത്മീയത എന്ന് എന്ന് പറയുന്നത് നമ്മളെ നാം തന്നെ തിരിച്ചറിയുന്നൊരു പ്രോസസ്സാണ്. ഓക്കെ, നമുക്കെല്ലാം അറിയാം. എന്തറിയാം? ഈ ഒരു മെറ്റീരിയൽ ലൈഫിൽ നമുക്ക് എല്ലാത്തിനെയും അറിയാനായിട്ട് പറ്റും. പക്ഷെങ്കിൽ നമ്മളെ നമുക്കറിയില്ല. ഇതൊരു വലിയൊരു തകരാറാണ്. ഈ ഒരു തകരാറിനെ നികത്തുക എന്ന പ്രോസസ്സാണ് എന്തിലൂടെ നടക്കുന്നത്? ഈ ആത്മീയത എന്ന് പറയുന്ന ഈ ഒരു സ്പിരിച്വൽ പ്രോസസ്സ് വഴി നടക്കുന്നത്. അതിന് നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ടൂളുകൾ യൂസ് ചെയ്യാം. അതാണ് മെഡിറ്റേഷൻ, ധ്യാനം, അല്ലെന്നുണ്ടെങ്കിൽ യോഗ. നിങ്ങൾക്ക് ഏത് മാർഗവും ചൂസ് ചെയ്യാം. ഭക്തി മാർഗത്തിലൂടെയോ കർമ്മയോഗത്തിലൂടെയോ പലതിലൂടെ വന്ന് ഒന്നിലേക്ക് എത്തുന്ന പ്രോസസ്സാണ്. സോ എനിക്ക് പറയാനായിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളെല്ലാവരും തന്നെ ഇതിലേക്ക് വരിക, കണക്റ്റ് ആവുക. നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ, നിങ്ങളുടെ പ്രോബ്ലംസിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, നിങ്ങൾക്ക് ഹാപ്പിയായിട്ട് ജീവിക്കാൻ, നിങ്ങൾക്ക് എന്താ പറയുക, ലൈഫ് ഫുള്ളായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ലെവലിലേക്ക് നിങ്ങളെ എത്തിക്കുക എന്നുള്ളൊരു പ്രോസസ്സാണ് സ്പിരിച്വാലിറ്റി. സോ നിങ്ങൾ എത്ര വൈകുന്നോ അത്രയും നിങ്ങൾ ഈ ഒരു സർക്കിളിൽ, ഈ ഒരു ലൈഫിൻ്റെ ഈ ഒരു സർക്കിളിൽ നിങ്ങൾ ചുറ്റി പിണയും. അപ്പം ആ ഒരു കെട്ടിനെ ഒക്കെ നിങ്ങൾക്ക് അഴിച്ചു മാറ്റാനായിട്ട് ഈ ഒരു ആത്മീയ പാതയ്ക്ക് അതിനുള്ളൊരു പവറുണ്ട്. അതിനെ തിരിച്ചറിയാം. അപ്പോൾ അടിസ്ഥാനരഹിതമായിട്ടുള്ള ഇത്തരം ചിന്തകൾ മാറ്റി വെച്ചിട്ട് നിങ്ങൾ ഈ ഒരു യാത്രയുടെ ഭാഗമാവുക. ലൈഫിനെ ഫുള്ളായിട്ട് എൻജോയ് ചെയ്യുക. അതും ഇതും പറഞ്ഞ് പരാതി പറഞ്ഞ് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയും നിങ്ങളെ തന്നെ ഒറ്റപ്പെടുത്തിയും കുറ്റപ്പെടുത്തിയും എരിഞ്ഞടങ്ങേണ്ട ജീവിതം അല്ല. എല്ലാവർക്കും ഇതിൻ്റെ ഒരു ഫുള്ള് സ്ട്രെങ്തിലേക്ക് വരാനായിട്ട് കഴിയും. നമ്മുടെ തന്നെ സ്ട്രെങ്ത് എന്താണ്, നമ്മുടെ തന്നെ ശക്തി എന്താണ്, പവർ എന്താണ് എന്ന് മനസ്സിലാക്കാനായിട്ട് ഈ സ്പിരിച്വാലിറ്റിക്ക് സാധിക്കും. അതിന് ഏജ് ഒരു തടസ്സമല്ല. ഏത് ഏജിലും നിങ്ങൾക്ക് ഇത് പ്രാക്ടീസ് ചെയ്യാം. പിന്നെ ചിലർക്ക് ധാരണയുണ്ട്, സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ളതൊന്നും നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ആ ഒരു ലൈഫിനോടുള്ള ഇൻട്രസ്റ്റ് അങ്ങ് നഷ്ടപ്പെട്ടു പോകും. ഇതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ് കേട്ടോ. നമ്മൾ ലൈഫിൻ്റെ ഫുൾ ആ ഒരു സ്ട്രെങ്ത് പൊട്ടൻഷ്യൽ മനസ്സിലാക്കി നമ്മളെ നമുക്ക് ലൈഫിനെ സമീപിക്കാനായിട്ട് കഴിയും എന്നുള്ളതാണ്. ഓക്കെ, ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീണ്ടും പറയുകയാണ്, ഏജ് ഇതിനൊരു മാറ്ററല്ല. അപ്പോൾ ഏതെങ്കിലും ഒരു പ്രാക്ടീസ് സ്വീകരിക്കുക, നിങ്ങൾ ഏതെങ്കിലും ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾ കയറി വരിക, നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത് മനസ്സിലാക്കുക, സ്വയം ശക്തിപ്പെടുക, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ആ ഒരു സ്നേഹത്തിൽ നിറഞ്ഞ, ആ ഒരു പ്രകാശത്തിൽ നിറഞ്ഞ നിങ്ങളിലൂടെ മറ്റുള്ളവരിലേക്ക് പ്രകാശം പരത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.